Hello, welcome once again to Litty Lokanath's Life Coach with Love. ഞാൻ എൻ്റെ ബെഡ്റൂമിൽ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന എന്തിനാണെന്നറിയോ? ആ പുറകിലിരിക്കുന്ന സാധനത്തിനാണ്, ആ black one that I am considering it as a bad omen. അപ്പോൾ എനിക്കെന്തോ ഇലക്ട്രോണിക് സാധനങ്ങൾ, especially with the arrival of this internet and YouTube, നമ്മൾ എല്ലായിടത്തും ഇരിക്കുന്ന ചപ്പും ചവറും ഒക്കെ ഇങ്ങനെ നമ്മുടെ ബെഡ്റൂമിലേക്ക് കൊണ്ടുവരികയാണ്. And as far as I am concerned, bedroom is meant for only two hearts, two souls. അവിടെ നമ്മുടെ ഇടയിലേക്ക് വരുന്ന ദുഷിച്ച കുറേ കാര്യങ്ങൾ, ന്യൂസ് എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കേൾക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും നമ്മുടെ ആ ഒരു നല്ല ഒരു നൈറ്റിനെ, നല്ലൊരു മൊമെൻറ്റിനെ, നല്ലൊരു സമയത്തിനെയൊക്കെ ബാധിക്കും. അപ്പം എൻ്റെ ഒരു റിക്വസ്റ്റാണ്, if you are having this means and if you are opening this and if you are spending more time on this, please try to avoid this. അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ പാട്ട് കേൾക്കാനാണെങ്കിലും അല്ലെങ്കിൽ കാണാനാണെങ്കിൽ it's okay, we can watch it together and we can share our feelings together, it's okay. But in between വരുന്ന യൂട്യൂബിലെ എല്ലാ കാര്യങ്ങളും, A to Z ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അവരുടെ ശബ്ദങ്ങൾ തന്നെ നമ്മുടെ, അല്ലേ, നമ്മുടെ ശബ്ദങ്ങൾ പോലും നമ്മുടെയൊക്കെ മൂഡിനെയും നമ്മുടെയൊക്കെ സ്വഭാവത്തിനെയും ബാധിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അവരൊക്കെ പലതും അൺവാണ്ടഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെയും കൂടെ ബെഡ്റൂമിലേക്ക് കയറ്റി കഴിഞ്ഞാൽ things will get spoil very easily. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അഭിപ്രായമാണ് കേട്ടോ, അത് എല്ലാവരുടെയും ആയിക്കൊള്ളണമെന്നില്ല, ചിന്തിക്കേണ്ടവർക്ക് ചിന്തിക്കാം. Okay, thank you so much.